Hi all, welcome to Football Arena. Argentina ഇപ്പോൾ കരുത്തരായ Uruguay നേരിടാനുള്ള ഒരുക്കത്തിലാണ്. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് Argentina യും Uruguay യും തമ്മിലുള്ള ഈ മത്സരം നടക്കുക. ഒരു തീപാറും പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ലയണൽ Messi ഇല്ല എന്നത് അർജന്റീൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. പരിക്ക് കാരണമാണ് Messi പുറത്തായിട്ടുള്ളത്. കൂടുതൽ വിശ്രമം എടുക്കാൻ ലയണൽ Messi തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും Messi യുടെ അഭാവത്തെക്കുറിച്ച് ഉറുഗ്യൻ സൂപ്പർ താരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മാക്സിമിലിയാനോ Araujo, അതുപോലെ തന്നെ ഹൊസെ മരിയ ജിമിനസ് എന്നിവരൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. Messi ഇല്ലാത്തത് Uruguay യെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ് എന്നാണ് ഇവരുടെ അഭിപ്രായം. പക്ഷേ Messi ഇല്ലെങ്കിലും Argentina യെ തള്ളിക്കളയാനോ അതല്ലെങ്കിൽ വില കുറച്ച് കാണാനോ കഴിയില്ല എന്നതുകൂടി ഇവർ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാക്സിമിലിയാനോ Araujo യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi ഇല്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമാണ്. പക്ഷെ എപ്പോഴും മികച്ചവർക്കെതിരെ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ ഉറുഗ്യക്കാർ. ഇതാണ് മാക്സിമിലിയാനോ Araujo പറഞ്ഞിട്ടുള്ളത്. ഹൊസെ മരിയ ജിമിനസ് പറഞ്ഞത് ഇങ്ങനെയാണ്: Argentina ക്ക് വേൾഡ് ക്ലാസ് പ്ലെയേഴ്സ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് പ്ലെയേഴ്സ് ഉണ്ട്. Messi ഇല്ലെങ്കിലും അവരെ നമുക്കൊരിക്കലും വില കുറച്ച് കാണാൻ കഴിയില്ല. കാരണം അവരുടെ ന്യൂ ജനറേഷനിൽ ഉള്ള താരങ്ങൾ അത് അസാധാരണമായ താരങ്ങളാണ്. ഇതാണ് ഇപ്പോൾ ഹൊസെ മരിയ ജിമിനസ് പറഞ്ഞിട്ടുള്ളത്. Messi ഇല്ലെങ്കിലും അതിജീവിക്കാൻ കഴിയുന്ന ഒരു രൂപത്തിലേക്ക് Argentina ഇപ്പോൾ മാറിയിട്ടുണ്ട്. സ്കലോണി അവരെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പിടി യുവ പ്രതിഭകൾ അവിടെ അവർക്ക് ലഭ്യമാണ്. ഏതായാലും Uruguay യും ബ്രസീലുമാണ് അവരുടെ എതിരാളികൾ. Messi യുടെ അഭാവത്തിൽ അതിനെയെല്ലാം മറികടക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.